അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവസമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എൻ്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ഇപ്പോൾ ഭഗവാൻ ഭഗവാനെ തന്നെ നമുക്ക് വ്യക്തമാക്കി തരുന്ന ശ്ലോകങ്ങളാണ് ഇവയെല്ലാം. അതുകൊണ്ട് തന്നെയാണ് ഇത് ചതുശ്ലോകി ഭഗവത്ഗീത എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭഗവത്ഗീതയുടെ സർവസാരവും അടങ്ങിയിട്ടുള്ള ശ്ലോകങ്ങളാണ് ഈ നാല് ശ്ലോകങ്ങൾ. പത്താമത്തെ അധ്യായം വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന അധ്യായമാണ്. അപ്പോൾ ഈ ചതുശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്ന ഈ നാല് ശ്ലോകങ്ങളിൽ ആദ്യത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഭഗവത്ഗീതയുടെ ഒരു എസെൻസ് എന്ന് പറയുന്നത് ഈ നാല് ശ്ലോകങ്ങളാണ്. കാരണം ഭഗവത്ഗീതയുടെ എല്ലാ സാരവും ഈ നാല് ശ്ലോകങ്ങളിൽ ഭഗവാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭഗവാൻ വെളിപ്പെടുത്താണ് തന്നെ പറ്റിയിട്ടുള്ള രഹസ്യം. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇതിനെ ഭഗവത്ഗീതയുടെ സാരം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ നാല് ശ്ലോകങ്ങളിൽ കൂടിയും ഭഗവാൻ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് സംബന്ധജ്ഞാനം, അഭിധേയജ്ഞാനം, പ്രയോജനജ്ഞാനം എന്നിവയാണ്. അപ്പോൾ സമ്പൂർണ്ണ ഗീതയുടെയും സാരമാണ് ഈ ഒരു നാല് ശ്ലോകങ്ങൾ. അപ്പോൾ ഭഗവാനെ കുറിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ഭഗവാൻ സ്വയം വന്നിട്ട് നമ്മളോട് പറഞ്ഞു തരികയാണ്, ഞാൻ ഇതാണ്, ഇങ്ങനെയാണ്, ഞാൻ എല്ലാത്തിൻ്റെയും കാരണമാണ്, കാരണഭൂതനാണ്, എല്ലാം എന്നിൽ നിന്നാണ് വരുന്നത്, എന്നെ അറിയുന്നവൻ ബുദ്ധിമാനാണ്, അപ്പോൾ അവൻ്റെ ഹൃദയത്തിലെ അജ്ഞാനം ഞാൻ മാറ്റിത്തരും എന്നൊക്കെ ഭഗവാൻ ഇനി ഇതും കഴിഞ്ഞിട്ടുള്ള ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ ആരാണ് എന്ന് ഭഗവാൻ തന്നെ വന്ന് നമ്മളോട് സ്വയം വെളിപ്പെടുത്തുകയാണ് ഈ ചതുശ്ലോകി ഭഗവത്ഗീതയിലൂടെ. ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളിലെ ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചിട്ടാണ് ഭഗവാൻ പറയുന്നത്. മറ്റു രണ്ട് ശ്ലോകങ്ങളിലെ ഭഗവാൻ എങ്ങനെയാണ് ഭക്തരോട് ആശയവിനിമയം നടത്തുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്.